ഹലോ, ഡോക്ടർ സസ്ന. എല്ലാവർക്കും ഓണാശംസകൾ. ഞാനിവിടെ ഇപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് ഭാഗത്ത് ഈ മുണ്ടി വീക്കം അതല്ലെങ്കിൽ mumps എന്ന് പറയുന്ന അസുഖം വളരെയധികം, പ്രത്യേകിച്ച് കുട്ടികളിൽ വളരെയധികം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്കൂളുകളിൽ ഇത് വളരെ സ്പ്രെഡ് ആവുന്നുണ്ട്. ഒരുപാട് കേസസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെയിനായിട്ട് സ്കൂളിൽ കുട്ടികൾ, നമ്മൾ ഈ MMR vaccinations ഒക്കെ എടുക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ ഈ മുണ്ടി വീക്കം അല്ലെങ്കിൽ mumps എന്ന് പറയുന്ന ഈ ഒരു അസുഖം എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറയുവാണെങ്കിൽ ഒരു വൈറൽ ഡിസീസാണ്. വൈറസ് പരത്തുന്ന ഒരു രോഗമാണ്. പാരാമിക്സോ ഫാമിലിയിൽ പെടുന്ന ഒരു വൈറസാണ് mumps virus. ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയാണിത് ഇൻഫെക്ഷൻ ബാധിക്കുന്നത്. ഉമിനീർ ഗ്രന്ഥി തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടുള്ള പരോട്ടിഡ് ഗ്ലാൻഡ് ഉണ്ട്, ഒരു ടൈപ്പ് ഓഫ് ഉമിനീർ ഗ്രന്ഥിയാണത്. അതിനെയാണ് ഈ ഒരു വൈറസ് വന്ന് ഇൻഫെക്റ്റഡ് ആവുന്ന ആ ഒരു ഭാഗത്താണ്. അപ്പം ആ ഗ്രന്ഥി വല്ലാണ്ട് വീർത്ത് വരും. ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് നന്നായിട്ട് വീർത്ത് വരും. ഒരു രണ്ടാഴ്ചയൊക്കെ ഇൻഫെക്ഷൻ വന്നു, ഒരു ഇൻഫെക്ഷൻ കിട്ടിയ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഗ്രന്ഥി നന്നായിട്ട് വീർത്ത് വരുന്നത്. അപ്പം ആദ്യം ഈ ഗ്രന്ഥി വീർത്ത് വരുന്നതിനും തലേ ദിവസമായിട്ട് നമുക്ക് ചിലപ്പോൾ നല്ല പനി, അതുപോലുള്ള കഫക്കെട്ട് പോലുള്ള ലക്ഷണങ്ങളൊക്കെ കാണാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വായ തുറക്കാൻ ബുദ്ധിമുട്ട്, വായ തുറക്കുമ്പോൾ ഇവിടെ ഒരു പെയിൻ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ചെവിയിൽ വേദനയായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. അപ്പം അത് കഴിയുമ്പം പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഈ ഗ്രന്ഥി നന്നായിട്ട് തടിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും മുണ്ടിനീരാണ് അല്ലെങ്കിൽ ഈ ഒരു mumps എന്ന് പറയുന്ന ഒരു അസുഖമാണെന്നുള്ളത്. വാക്സിനേഷൻ എടുത്ത ആളുകൾക്ക് ഈ ഒരു അസുഖം പൊതുവെ മൈൽഡായിട്ട് കണ്ടുവരുന്നെങ്കിലും ഇപ്പം എല്ലാ രീതിയിലും എങ്കിൽ പോലും വാക്സിനേഷൻ എടുത്ത ആളുകൾക്ക് ഇതൊരു വലിയൊരു ഇഷ്യൂസ് ആവാതെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. എനിവേ, എന്തായാലും കുട്ടികൾക്ക് ഇപ്പം വളരെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന സ്കൂളുകളിൽ നമ്മൾ കുട്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഓൾറെഡി ഇൻഫെക്ഷൻസ് ഉള്ള സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ മാസ്ക് ധരിക്കുക. കാരണം ഇത് സ്പ്രെഡ് ചെയ്യുന്നത് ഡ്രോപ്ലെറ്റ്സ് വഴിയാണ്, തുമ്മുമ്പം ചുമയ്ക്കുമ്പോഴൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ സലൈവ, അതായത് ഉമിനീരിൽ നിന്നാണ് വരുന്നത്. നമ്മൾ കുട്ടികൾ ഈ വാട്ടർ ബോട്ടിൽസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കുട്ടിയുടെ ഉമിനീരിൽ നിന്നും അത് മറ്റൊരു കുട്ടിക്ക് സ്പ്രെഡ് ചെയ്യുന്നു. അല്ലെങ്കിൽ ക്ലോസ് കോണ്ടാക്ട്, പിന്നെ അതേപോലെ തന്നെ കിസ്സിങ്, അതുപോലുള്ള കണ്ടീഷൻസ്, അതായത് ക്ലോസ് കോണ്ടാക്ട് വഴിയാണ് ഈ ഒരു ഇൻഫെക്ഷൻ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പറ്റുവാണെങ്കിൽ കുട്ടികൾക്ക് ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള സ്കൂളുകളിലാണെങ്കിൽ മാസ്ക് യൂസ് ചെയ്യാൻ പറയാം. അതേപോലെ തന്നെ ഇതേപോലെ വാട്ടർ ബോട്ടിൽസ് ഷെയർ ചെയ്യുന്നതും കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇനി വന്നു കഴിഞ്ഞ ആളുകളാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഹോമിയോപ്പതിയിൽ നല്ല മരുന്നുകളുണ്ട്, നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, നമ്മൾ ഇതൊരു ചെറിയൊരു അസുഖമായിട്ട് നിങ്ങൾക്ക് തോന്നാമെങ്കിലും ചില കണ്ടീഷൻസിൽ ഇതൊരു പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തെ തന്നെ, ഇൻ ഫ്യൂച്ചർ ജീവിതത്തെ തന്നെ ബാധിക്കാവുന്ന തരത്തിലുള്ള അസുഖമാണിത്. കാരണം അത് നമ്മുടെ ആൺകുട്ടികൾക്കാണെങ്കിൽ അത് ടെസ്റ്റിസിനൊക്കെ ഇൻഫെക്റ്റഡ് ആക്കിയിട്ട് ഭാവിയിൽ ഒരു ഇൻഫെർട്ടിലിറ്റി, അതായത് വന്ധ്യതയ്ക്കൊക്കെ കാരണമാവാം. എല്ലാ കേസും വരുന്നില്ല, വളരെ കുറച്ച് കേസുകൾ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടാണ് അത് വരുന്നത്. അതേപോലെ തന്നെ പെൺകുട്ടികളിലാണെങ്കിൽ നമ്മൾ ഈ ഓവറി, അണ്ഡാശയത്തിനൊക്കെ ഇൻഫെക്ഷൻസ് വരാം. അങ്ങനെയുള്ള വളരെ റെയറായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾ നടക്കാം. അതുകൊണ്ട് വളരെ സിമ്പിളാക്കി എടുക്കണ്ട, എന്നാൽ ഓവറായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യവുമില്ല. കാരണം ഇത് ഭയങ്കര ക്ലോസ് കോണ്ടാക്ട് വഴിയാണ് വരുന്നത്. എനിവേ, ഇതൊരു ഓണമാണ്, എന്നാലും ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ളത് എൻ്റെ ഒരു കർത്തവ്യമാണ്. Anyway, thank you.